Hi all, welcome back. അപ്പോൾ ഇന്നൊരു ചെറിയ mini vlog ആണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു അടിപൊളി ഫിഷിൻ്റെ റെസിപ്പി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും പർച്ചേസിങ്ങിന് പോയ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കുട്ടി mini vlog. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ, പ്ലീസ്. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും മുട്ട റോസ്റ്റും ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ അപ്പത്തിൻ്റെ ബാറ്റർ ഞാൻ കാലത്ത് എഴുന്നേറ്റപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചു, അതിൻ്റെ തണവൊക്കെ മാറാൻ വേണ്ടിയിട്ട്. പിന്നെ അതേ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും അതിൻ്റെ തണവൊക്കെ മാറുമല്ലോ. പിന്നെ ഇന്ന് എഴുന്നേറ്റപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 6 മണിയായി, ലേറ്റായി. നോർമലി 6 മണിക്ക് തന്നെയാണ് കേട്ടോ വെക്കേഷനിൽ എനിക്കാറ്, മക്കൾക്കൊന്നും സ്കൂളിൽ പോകാനില്ലല്ലോ. പക്ഷേ ഇന്ന് തൃശ്ശൂർക്ക് പോകാനുണ്ടായിരുന്നു. മക്കൾക്ക് സ്കൂൾ തുടങ്ങുന്നതിന് മുന്നേ ബാഗും കുടയും അങ്ങനെ എല്ലാം വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ 10 മണിയാകുമ്പോഴേക്കും തൃശ്ശൂർക്ക് എത്തണം എന്നുള്ള രീതിയിൽ ഞാൻ 5 മണിക്ക് അലാം വെച്ചു. എല്ലാ പണികളും അപ്പോൾ വേഗം തീർത്ത് 10 മണിയാകുമ്പോഴേക്കും തൃശ്ശൂർ എത്തുന്ന രീതിയിലാവണ്ടേ, അതിന് വേണ്ടിയിട്ട്. പക്ഷേ ഞാനെന്തോ ഉറക്കത്തിൽ വിട്ടുപോയി. എൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് കാരണം ഞാൻ എഴുന്നേറ്റത് 6 മണിയായി. ഇനി ഇന്നത്തെ പ്ലാനിങ് മൊത്തം പോയി. ഇനി 10 മണിക്കൊന്നും എനിക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ആയിട്ട് എടുക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മുടെ എഗ്ഗ് റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ വെള്ളയപ്പം കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ മക്കൾക്ക് കൊടുക്കുക, ഞാൻ കഴിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ അടിച്ചു വാരി ഒന്ന് വൃത്തിയാക്കി ഇടണം. തുടയ്ക്കണമൊന്നുമില്ല കേട്ടോ ഇന്ന്, അതിനൊന്നും നേരമൊന്നും ഉണ്ടാവാൻ വഴിയില്ല. അപ്പോൾ നല്ലോണം തട്ടിക്കുടഞ്ഞ് പൊടിയൊക്കെ കളഞ്ഞ് എല്ലാ സാധനങ്ങളും ഒതുക്കി വെച്ചിട്ടൊന്ന് നീറ്റായിട്ട് അടിച്ചു വാരി ഇടുക. അപ്പോൾ പിന്നെ തുടച്ച പോലെ തന്നെ ഇരിക്കും, നമുക്കൊരു സമാധാനം ഉണ്ടാവും, പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയെന്ന്. പിന്നെ നേരെ കുളിക്കണം, വൈകുന്നേരത്തേക്കുള്ള കറി വെക്കണം. ഈ ഒരു ഫിഷ് കറി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വലിയ പണിയൊന്നുമില്ല, അങ്ങനെ ഒരു തിക്ക് ഗ്രേവി ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിന് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, അതേപോലെ തന്നെ കറിവേപ്പില, ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് ആദ്യം വേണ്ടത്. അത് നമ്മളൊരു പാൻ ചൂടാക്കിയിട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലോണം വഴറ്റി വരിക. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി അത്യാവശ്യം വഴന്ന് വരുമ്പോൾ നമ്മൾ അതിൽ പൊടികൾ ആഡ് ചെയ്യുക. അതായത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ചമണം വിട്ടു പോകുന്ന വരെ നല്ലോണം വഴറ്റുക. അതിന് ശേഷം നമ്മൾ തക്കാളി ആഡ് ചെയ്യാം. നമ്മുടെ പുളിക്കനുസരിച്ച് തക്കാളിയുടെ അളവ് വേണമെങ്കിൽ കൂട്ടാൻ കുറയ്ക്കാൻ ചെയ്യാം. ഇനി അഥവാ കുറച്ചുകൂടെ പുളി വേണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു ചെറിയ കുടംപുളിയുടെ കഷ്ണം ഇടാം. ഞാൻ ഇതിൽ അതൊന്നും ആഡ് ചെയ്യുന്നില്ല, തക്കാളി മാത്രമേ ആഡ് ചെയ്യണുള്ളൂ. എന്നിട്ട് അതൊന്ന് അടച്ച് വേവിച്ച് കഴിഞ്ഞ് അതിൻ്റെ ഗ്രേവി പോലെയൊക്കെ ആയി വരുമ്പോൾ നമ്മൾ അതിൽ ഫിഷ് ആഡ് ചെയ്യുക. ഞാനിപ്പോൾ ഇതിൽ ഫിഷ് ഡയറക്റ്റാണ് കേട്ടോ ആഡ് ചെയ്തത്. ശരിക്കും ഇത് കുറച്ചുകൂടെ ടേസ്റ്റി ആവണമെങ്കിൽ ഈ ഫിഷ് നമ്മളൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ട് ഇതിൽ ഇടുക, അപ്പോഴാണ് അത് കുറച്ചും കൂടി ടേസ്റ്റി ആവുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരെ ഇല്ലാത്ത കാരണം ഡയറക്റ്റ് ഫിഷ് അങ്ങനെ ഇടുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ ഫിഷും കൂടി ഇട്ടിട്ട് നമ്മൾ ഒന്നുകൂടെ അടച്ച് വേവിക്കുക. അപ്പോൾ അതിൻ്റെ ആ ലൂസ് കൺസിസ്റ്റൻസി ഒന്ന് തിക്ക് ഗ്രേവി പോലെ ആവുന്ന വരെ നമ്മളിത് വറ്റിച്ച പോലെ എടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഫിഷിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ എല്ലാ ഫ്ലേവറും കയറിയിട്ട് നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഫിഷ് എപ്പോഴും ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ അവസാനം ദേ ഈ മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫിഷിൻ്റെ റെസിപ്പി കംപ്ലീറ്റ് ആയി. ഇതിനെന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. ഇനി മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇതും കൂടി ഇടുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ് ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും ട്രൈ ചെയ്യണം. അങ്ങനെ ദേ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. നമ്മളിതേ മക്കളെയൊക്കെ കൊണ്ട് ദേ ഇറങ്ങി. 10:30 കഴിഞ്ഞു കേട്ടോ ഞാൻ ഇറങ്ങിയപ്പോൾ. ഇനി എന്തായാലും ഉച്ചയാവും അവിടെ എത്തുമ്പോൾ. അങ്ങനെ തൃശ്ശൂരെത്തി കുറേ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ദേ ചീരുട്ടിയുടെ ബാഗും ചെരുപ്പൊക്കെ ആട്ടോ. ആൾ ഫസ്റ്റ് തന്നെ അതൊക്കെ പിടിച്ച് സെറ്റായി. ലച്ചുട്ടിക്ക് പെട്ടെന്നൊന്നും ബാഗ് ഇഷ്ടപ്പെടുന്നുണ്ടായില്ല, കുറേ കടയൊക്കെ കയറിയിട്ടാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ എല്ലാം പർച്ചേസ് ചെയ്ത് ദേ ആലിബാബയെ കയറി ഫുഡ് അടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് ന്യൂഡിൽസും ഫ്രൈഡ് റൈസ്, പിന്നെ ചിക്കൻ 65, ഒരു ബ്രെയിൻ ബുർജി സൂപ്പ്, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിയത് ഒരു സന്ധ്യയൊക്കെ ആയിട്ടാണ് വീട്ടിലെത്തിയപ്പോൾ. സത്യമായിട്ട് നല്ലോണം ക്ഷീണമായി. അങ്ങനെ പിന്നെ ദേ വീട്ടിൽ വന്നപ്പോൾ തന്നെ വിളക്ക് വയ്ക്കുന്ന സമയമായതുകൊണ്ട് വിളക്കൊക്കെ വെച്ചു. മക്കളെയൊക്കെ കൊണ്ട് നാമം ജപിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ചെറിയൊരു mini vlog. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ എന്തെങ്കിലും കമൻസൊക്കെ ഉണ്ടെങ്കിൽ നല്ല പോസിറ്റീവായ കമൻസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.